Good morning leaders. ഇന്ന് നമ്മൾ നോക്കുന്നത് വെസ്റ്റിജ് കൊളാജിൻ എന്ന ഉൽപ്പന്നത്തെക്കുറിച്ചാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പ്രോട്ടീനാണ് കൊളാജിൻ. ശരീരത്തിന്റെ ഏറ്റവും വലിയ അവയവമായ ചർമ്മവും മസിലുകളും ഉണ്ടാക്കിയിരിക്കുന്നത് കൊളാജിൻ കൊണ്ടാണ്. ആരോഗ്യമില്ലാത്ത ഭക്ഷണ രീതിയും അൾട്രാ വയലറ്റ് രശ്മികളും മൽ മലിനീകരണവും പോഷകാഹാരക്കുറവ് ഫ്രീ റാഡിക്കലിനെ ക്രിയേറ്റ് ചെയ്യുകയും അതുമൂലം കൊളാജൻ ഉൽപ്പാദനത്തെ ബാധിക്കുകയും ചെയ്യുന്നു. പ്രായം കൂടുന്തോറും കൊളാജൻ ഉൽപ്പാദനം ശരീരത്തിൽ കുറയുന്നു. അത് സന്ധികൾക്കിടയിലെ ഫ്ലൂയിഡ് കുറയ്ക്കുന്നു. സന്ധികളിലെ വേദനയ്ക്ക് കാരണമാവുകയും പേശികൾ ക്ഷയിച്ചു തുടങ്ങുകയും വയറുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രയാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ആവശ്യത്തിന് പ്രോട്ടീനും വൈറ്റമിൻ സിയും സിങ്കും കോപ്പറുമെല്ലാം കൊളാജിന്റെ ഉൽപ്പാദനത്തിന് അത്യാവശ്യമാണ്. കൊളാജിന്റെ അഭാവം അമിതമായ മുടി കൊഴിച്ചിലിനും ചർമ്മത്തിന്റെയും മസിൽസിന്റെയും ഇലാസ്തികത നഷ്ടപ്പെട്ട് ശരീരത്തിൽ ചുളിവുകൾ വന്ന് ശരീരം കൂടുതൽ പ്രായം കാണിക്കുന്നതിനും കാരണമാകുന്നു. ഏഷ്യയിലെ നമ്പർ വൺ ന്യൂട്രാസ്യൂട്ടിക്കൽ കമ്പനിയായ Vestige marketing private limited company provide ചെയ്യുന്ന നാച്ചുറൽ പ്രൊഡക്റ്റാണ് വെസ്റ്റിജ് കൊളാജിൻ. ഇത് ജോയിൻറ്റ് ഹെൽത്തിനും ഫ്ലെക്സിബിലിറ്റിക്കും കാർട്ടിലേജിന്റെ ആരോഗ്യത്തിനും സഹായിക്കുന്ന സഹായിക്കുന്നു. വെസ്റ്റീജ് കൊളാജിനിൽ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ടെന്ന് നോക്കാം. ഒന്ന്, കൊളാജിൻ പെപ്ടൈൻ. ഇത് ശരീരം പെട്ടെന്ന് ആഗിരണം ചെയ്യുകയും കോശങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ജോയിൻറ്റ് പെയിൻ കുറയ്ക്കുന്നതിനോടൊപ്പം നീർക്കെട്ടിനും സന്ധിവാതത്തിനും ആശ്വാസം ലഭിക്കുന്നു. രണ്ട്, റോസിയം എക്സ്ട്രാ. ചില്ലി എന്ന രാജ്യത്തിലെ ഒരു തരം റോസാപ്പൂ മൊട്ടാണ് റോസിയം. ജോയിൻറ്റ് പെയിൻ കുറയ്ക്കാനും ആൻറ്റി ഓക്സിഡൻറ്റ് കൂടുതൽ അളവിൽ ഉള്ളതുകൊണ്ട് ഫ്രീ റാഡിക്കലിനെ അറ്റാക്ക് ചെയ്യാനും സഹായിക്കുന്നു. ഹൃദയരോഗം സംരക്ഷിക്കുന്നതോടൊപ്പം യൂറിനറി ഇൻഫെക്ഷനും തടയുന്നു. റോസിയം എക്സ്ട്രാക്റ്റ് എല്ലുകളുടെ ബലക്ഷയം കുറയ്ക്കുവാനും നല്ല പ്രതിവിധിയാണ്. മൂന്ന്, വൈറ്റമിൻ സി. ശരീരത്തിന്റെ നാച്ചുറൽ കൊളാജിൻ ഉൽപ്പാദനത്തെ സഹായിക്കുന്നു. അയണിന്റെ ആഗിരണത്തെ വർദ്ധിപ്പിക്കാനും പ്രതിരോധശേഷി മെച്ചപ്പെടുത്താനും വൈറ്റമിൻ സി അത്യാവശ്യമാണ് അത്യാവശ്യമാണ്. വെസ്റ്റിജ് കൊളാജിൻ നിങ്ങളുടെ പേശികളെ ശക്തിപ്പെടുത്തുന്നു, നിങ്ങളെ ഫ്ലെക്സിബിൾ ആക്കുകയും ചെയ്യുന്നു. മുടിയുടെയും ചർമ്മത്തിന്റെയും ആരോഗ്യം നിലനിർത്താൻ വെസ്റ്റിജ് കൊളാജിൻ ബെസ്റ്റാണ്. വെസ്റ്റിജ് കൊളാജിൻ ഉപയോഗിക്കേണ്ടത് ഓരോ സാഷകൾ വീതമാണ്. ഒരു സാഷ നൂറ് മില്ലി വെള്ളത്തിൽ ഒന്നോ രണ്ടോ നേരമായി കഴിക്കാം. നിങ്ങളുടെ വെസ്റ്റിജ് കൊളാജിൻ കഴിക്കൂ. നല്ല ചുറുചുറുക്കോടെ ആരോഗ്യം ഉണ്ടാകട്ടെ. എല്ലാവർക്കും വിഷ് വെൽത്ത്. ജയ് വെസ്റ്റീജ്.